Guys, Life of Mufeey. Welcome back to my YouTube channel. എന്തൊക്കെ വിശേഷം? കുറച്ച് ദിവസമായില്ലേ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിലില്ലേ ഇപ്പോൾ നല്ല അടിപൊളി ഒരു സെയിൽ നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ, ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയുന്നവരായിരിക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ എന്തായാലും പോയിട്ട് വേഗം പർച്ചേസ് ചെയ്തോളി. ഈ ഒരു സെയിൽ ജനുവരി 30 വരെയാണുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസിനാണ് സെയിൽ എന്നുള്ളത് ഫുള്ളായിട്ട് വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ കറക്റ്റുള്ളത് നമ്മളെ കോഴിക്കോട് കോർണേഷൻ ഇല്ലേ, ആ ഒരു സുഡിയോയിലാണ് കേട്ടോ. ഈ ഒരു സുഡിയോയിൽ നമ്മൾ കോഴിക്കോട് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ളൊരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റാണ് ഈ കോർണേഷൻ തിയേറ്ററിൻ്റെ അടുത്തുള്ള സുഡിയോൻ്റെ ഔട്ട്ലെറ്റ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ മാനാഞ്ചിറ പോകുന്ന, അതായത് നമ്മൾ SM സ്ട്രീറ്റിലേക്കൊക്കെ പോകുന്ന, മിഠായി തെരുവിലേക്കൊക്കെ പോകുന്ന വഴിക്ക് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബസ്സിൽ കയറുകയാണെങ്കിലോ ഓട്ടോക്ക് കയറുകയാണെങ്കിലോ സുഡിയോൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇറക്കി തരും. നടന്നു പോകാനുള്ള ജസ്റ്റ് ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മളെ ഈ ഒരു ബസ് സ്റ്റാൻഡ്, കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ അറിയാത്തതുകൊണ്ടാണ് ഞാൻ നമുക്ക് അറിയാത്ത നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് റിപ്പീറ്റ് ചെയ്തത് ഈ കാര്യം പറഞ്ഞു തരുന്നത്. പൊതുവേ ഈ സുഡിയോൻ്റെ ഈ ഒരു ഓഫറൊക്കെ ഓഗസ്റ്റിലാണ് ഉണ്ടാവാറുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു സെയിൽ പെട്ടെന്ന് എന്തുകൊണ്ടാന്നുള്ളത് നമ്മൾ പലർക്കും ഒരു ഡൗട്ടാണല്ലേ. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളെ സുഡിയോൻ്റെ ഈ ഒരു ഗോഡൗൺ സ്റ്റോക്സ്, അതായത് അവരെ മുന്നേ ഉള്ള കുറേ റിപ്പീറ്റ് ആയിട്ടുള്ള കുറേ സ്റ്റോക്സുകൾ ഉണ്ടാവില്ല, അതെല്ലാം ഈ ഒരു വർഷം അവസാനത്തിലേക്ക് അവരെന്ത് പണിയും വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ പൈസക്ക് അത് സ്റ്റോക്ക് ഔട്ട് ചെയ്യും. എന്നിട്ട് പുതിയ കളക്ഷൻസ്, പുതിയ ഒരു സ്റ്റോക്സ് ഇറക്കാൻ വേണ്ടിയിട്ട് പഴയ സ്റ്റോക്സൊക്കെ അവർ ഹാഫ് പ്രൈസിന്, അതായത് ഇപ്പോൾ ഒരു 800 രൂപേൻ്റെ ഡ്രസ്സാണെങ്കിൽ അതിൻ്റെ പകുതി പൈസ ഒരു 400 രൂപക്കായിരിക്കും നമുക്ക് ഈ ഒരു പ്രാവശ്യം പോയിട്ട് സുഡിയോയിൽ പോകുമ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതാണ് ഈ ഒരു സെയിലിനോട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പുതിയ നല്ല നല്ല അടിപൊളി കളക്ഷൻസ്, അതായത് നമ്മൾ ഇതിന് മുന്നേ പർച്ചേസ് ചെയ്യാത്ത ഒരുപാട് നല്ല കളക്ഷൻസ് ഈ സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി പൈസ എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര വേർത്തായിട്ടുള്ള ഒരു ടൈമും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് സുഡിയോയിൽ വരുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ഒന്നാണ് നമ്മളെ കോഴിക്കോടുള്ള ഈ ഒരു കോർണേഷൻ്റെ ZudiO കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികവും പോയിട്ട് വ്ളോഗ് ചെയ്യലും അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യലും ഒക്കെ ഈ ഒരു Zudio തന്നെയാണ്. കാരണം നല്ല മോശമില്ലാത്ത കളക്ഷൻസ് കിട്ടുന്ന ഒരു സുഡിയോൻ്റെ ഒരു ഔട്ട്ലെറ്റാണ് ഈ കോഴിക്കോടുള്ള. അപ്പോൾ നിങ്ങൾ എന്തായാലും കോഴിക്കോട് പോകുന്നവരാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ. കാരണം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഔട്ട്ലെറ്റാണ് ഈ ഒരു Zudio. അപ്പം എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ ഐറ്റംസിനാണ് ഓഫർ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു 85% സാധനങ്ങൾക്കും നമ്മളെ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ ഓഫറുണ്ട്. ഞാൻ ഏകദേശം ഒരു 8 മണിക്ക് ശേഷമാണ് സുഡിയോയിൽ കയറുന്നത്, അതായത് നൈറ്റ്. അപ്പോൾ നൈറ്റ് കയറിയ സമയത്ത് തന്നെ ഏകദേശം നല്ല എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടും. അപ്പോൾ അവർ പിന്നെയും ഡിസ്പ്ലേ ഫില്ല് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല നല്ല ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ടോപ്പൊക്കെ എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് 899, അതേപോലെ തന്നെ 999 ഈ റേറ്റിനൊക്കെയാണ്. പക്ഷേ ഇപ്പം പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 499, 399, 599 ഈ ഒരു റേറ്റിനൊക്കെയാണ് വരുന്നത്. കുറേ പ്രിൻറ്റഡ് ഐറ്റംസ് ഉണ്ട്. ഈ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ഒരു ടൈമാണ്, കാരണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ എല്ലാം പുതിയ സ്റ്റോക്സ് ഒന്നുമല്ല കേട്ടോ, ഞാൻ അത് തീർത്ത് ആദ്യമേ പറഞ്ഞുതരാം. കാരണം പഴയ അവരെ ഗോഡൗണിൽ വരുന്ന പഴയത് മീൻസ് വെച്ച് കഴിഞ്ഞാൽ അവർ പഴയ സ്റ്റോക്സ് ഗോഡൗണിലുള്ള അവരിറക്കാത്ത കുറേ സ്റ്റോക്സ് അവർ സ്റ്റോക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ ഐറ്റംസ്, അതായത് നമ്മൾ സുഡിയോയിൽ കാണാത്ത കുറേ ഐറ്റംസ് നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ മുന്നേ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ടോപ്സിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള ടോപ്സൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കണ്ടു വെച്ചിട്ട് അന്ന് പൈസ ഇല്ലാണ്ട് വാങ്ങാൻ പറ്റാണ്ട് തിരിച്ച് പോന്നിട്ട് ഇപ്പം വേണമെങ്കിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഓരോ സെക്ഷനൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും പർച്ചേസ് ചെയ്തില്ല കേട്ടോ ഗൈസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യൽ കുറഞ്ഞിട്ട്, കാരണം അധികം ഞാനിപ്പോൾ ഈ ഒരു തുണി വാങ്ങിയിട്ട്, അതായത് മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ചിങ് ചെയ്യലാണ് ഇപ്പോൾ എൻ്റെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഈ ഒരു റെഡിമെയ്ഡ്സ് എടുക്കൽ ഇപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഏതായാലും ഇപ്പോൾ നല്ല സെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഏതായാലും ഇന്ന് എനിക്ക് ടൈമില്ല, പക്ഷേ നാളെ മറ്റന്നാളോ വന്നിട്ട് ഏകദേശം ഒരു 30-ാം തീയതി വരെ ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിനുള്ളിലായിട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ കുറച്ച് പുതിയ ഐറ്റംസും വന്നിട്ടുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ വെസ്റ്റേൺ വെയർ നോക്കി, അതേപോലെ തന്നെ ജെൻസിൻ്റെ സെക്ഷൻ നോക്കി. പിന്നെ ജെൻസിൻ്റെ സെക്ഷനിൽ എപ്പോൾ പോവുകയാണെങ്കിലും അധികവും ഞാൻ ഗേൾസിനെ കാണലുണ്ട് കേട്ടോ. സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫേവറേറ്റ് ആണല്ലോ ഈ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ട്സ്. ഞാനൊക്കെ അധികം ഈ ഒരു ബോയ്സിൻ്റെ സെക്ഷനിൽ പോയിട്ടാണ് ആ ടീഷർട്ട്സ് എടുക്കൽ. കാരണം അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടാവും. അങ്ങനെ എടുക്കുന്ന എന്നെ പോലെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ കാണലുണ്ട്. അപ്പോൾ അത് അവിടെ നല്ല അതേപോലെ തന്നെ 199-ൻ്റെ 299-ൻ്റെയോ 599-ൻ്റെയൊക്കെ നല്ല ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ട്സൊക്കെ നമുക്ക് ഭയങ്കര ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഒരുപാട് ഷോപ്പിംഗ് വീഡിയോസ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നല്ല നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതേപോലെ തന്നെ 2025 എൻ്റെ ഫസ്റ്റത്തെ വ്ളോഗും കൂടിയാണിത്. കാരണം ഞാനൊരു ന്യൂ ഇയർ പോലും എനിക്ക് നിങ്ങളോട് വിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അസുഖമായതുകൊണ്ട് പനി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗ് എടുക്കാനുള്ള ഒരു ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് ആ ഒരു ടൈമിനാണ് ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കണേ. ഷൂ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഷൂ ഒക്കെ ഫുള്ളായിട്ട് ഏകദേശം ബോയ്സിൻ്റെ ഒരു സെക്ഷനിൽ ഏകദേശം നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല വേർത്താണ് കേട്ടോ ഷൂസ്. ബോയ്സ് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം പോയിട്ട് നിങ്ങൾ ഇതാക്കിക്കോളി, കാരണം പർച്ചേസ് ചെയ്തോളി. എന്താ വെച്ച് കഴിഞ്ഞാൽ 399 രൂപക്ക് 999 രൂപേൻ്റെ ഷൂസാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കിട്ടുക. അതേപോലെ തന്നെ 799 രൂപ ഈ റേറ്റിനൊക്കെയുള്ള ഷൂസ് വെറും 399 രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഷൂസൊക്കെ ഏകദേശം നൈറ്റ് ആയതുകൊണ്ട് കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഡിസ്പ്ലേയിൽ ഇല്ല കുറേ. അപ്പോൾ രാവിലെ പോയിട്ട് പർച്ചേസ് ചെയ്താൽ മതി, നല്ല കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആൾക്കാർക്ക് കുഞ്ഞു മക്കളുള്ള ഒരുപാട് പേരുണ്ട്. 99 രൂപ ഉള്ളൂ കേട്ടോ കിഡ്സിൻ്റെ വസ്ത്രങ്ങൾക്കൊക്കെ. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നതും പുറത്തുനിന്ന് ഇടുന്നതും ഒക്കെ ബോയ്സിൻ്റെതും അതേപോലെ തന്നെ ഗേൾസിൻ്റെതും വസ്ത്രങ്ങൾ 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് കുറേ ഐറ്റംസ് 99 രൂപക്കുണ്ട്. നല്ല വേർത്താണ്. എന്തായാലും നിങ്ങളത് ഈ ഒരു ഇങ്ങനെ കിട്ടുന്ന സെയിലൊക്കെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. കാരണം നമ്മളെല്ലാവരും പഴയ കാലമൊന്നുമല്ല, നമ്മളധികവും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരാണ് അല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് ഓർമ്മയാണ്, ഞാനൊരു 10th പഠിക്കുന്ന സമയത്ത് ഒരു പെരുന്നാൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫാമിലി ഫംഗ്ഷനിലൊക്കെ ഉണ്ട് അധികവും ഉമ്മ ഡ്രസ്സ് വാങ്ങിത്തരില്ലേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ എപ്പം വേണമെങ്കിലും പോയിട്ട് ഡ്രസ്സ് എടുക്കുന്ന ഒരു മൈൻഡാണ് എല്ലാവർക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല സീസൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ Zudio ഒരു മോശമില്ലാത്തൊരു ബ്രാൻഡാണ്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഏതൊരു സാധനം നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ കയ്യിൽ കിട്ടുന്നതിനനുസരിച്ച് ഉണ്ടായിരിക്കും, നമ്മളെ യൂസിങ് കാര്യങ്ങളനുസരിച്ചായിരിക്കും ആ സാധനത്തിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുക. അപ്പോൾ അത് നോക്കുക. പിന്നെ ഞാൻ പറയില്ലല്ലോ നിങ്ങളോട് വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു zudio കുറേ പുതിയ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത്. അതിലൊന്നാണ് ഈ ഒരു ബാഗ്. അതായത് നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസ് ബാഗുകളുണ്ട്. കുറേയൊക്കെ പോയിട്ടുണ്ട് നൈറ്റ് ആയതുകൊണ്ട്. അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസും zudio കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ നൈറ്റ് എനിക്കിപ്പം കാണിച്ചു തരാനൊന്നുമില്ല, എല്ലാം ഏകദേശം തിരവായിട്ടുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ 399 റുപ്യൻ്റെ കുറച്ച് ഷൂസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിൽ 299 രൂപേൻ്റെ ചെരുപ്പുകൾ വരുന്നുണ്ട്. പിന്നെ കുറേ അധികം ഐറ്റംസൊക്കെ പുതിയതുണ്ട് കേട്ടോ. കുറച്ച് കളക്ഷൻസൊക്കെ പുതിയ സ്റ്റോക്സിൽ ഓഫറിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോർണേഷൻ സുഡിയോൻ്റെ ഓപ്പണിംഗ് ടൈം വരുന്നത് രാവിലെ 11 മണിക്കാണ്. അതേപോലെ തന്നെ ക്ലോസിങ് വരുന്നത് 9 മണിക്കാണ്. അപ്പം അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ വരലും പർച്ചേസ് ചെയ്യലൊക്കെ കഴിയണം. 9 മണിക്ക് ശേഷം പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ 11 മണിക്ക് മുന്നേ നമുക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ സുഡിയോക്കും ഓരോ ടൈമിങ് ഉണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഈ ഒരു സുഡിയോൻ്റെ ടൈമിങ് കറക്റ്റ് ഇതാണ് വരുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. പിന്നെ 149 രൂപേൻ്റെ ഈ ഒരു ചെരുപ്പുകളുണ്ടല്ലോ. ഏകദേശം ഈ ഒരു ചെരുപ്പുകൾക്കുള്ള റേറ്റ് വരുന്നത് 399 അതേപോലെ തന്നെ 299 രൂപയാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഒരു ഓഫറിൽ നമുക്ക് 149 രൂപക്ക് ഓൾമോസ്റ്റ് ഈ ഒരു ഡിസ്പ്ലേയിലുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുമാത്രമല്ല ഈ ഒരു പുതിയ സ്റ്റോക്സ് രാവിലെ വരികയാണെങ്കിൽ കുറച്ച് പുതിയ സ്റ്റോക്സ് ഡിസ്പ്ലേയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാം എടുത്ത് എല്ലാവരും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാം തിരവായിട്ടുണ്ട്. ഇപ്പോഴും കുറേയൊക്കെ ആൾക്കാർ പർച്ചേസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നോക്കി നോക്കുക. ഷൂസിനൊക്കെ വരുന്നത് 399, 299 ആ റേറ്റിനൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ നോർമൽ പ്രൈസ് വരുന്നത് 799 അതേപോലെ തന്നെ 899 രൂപയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഓഫറിന് നല്ലൊരു വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ക്വാളിറ്റി നമ്മളെ യൂസിങ് പോലെ ഉണ്ടായിരിക്കും. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് അതേപോലെ തന്നെ ഷോക്സ്, വീട്ടിൽ നിന്ന് ഇടുന്ന വസ്ത്രങ്ങളില്ലേ, അത് സെറ്റായിട്ട് വരുന്നതിന് വരുന്നത് 499 രൂപയാണ്.
ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ ഓഫറുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിടുന്ന വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thank you. അതേപോലെ തന്നെ ഇനിയും ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾ അതേപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു മൊത്തത്തിൽ സുഡിയോൻ്റെ ഒരു latest ആയിട്ടുള്ള സെയിൽ വ്ളോഗ് വരുന്നത്. അപ്പോൾ ഇനി പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചാനലിൽ കൊടുക്കാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ ടാറ്റാ ഗൈസ്.